കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ കാളികാവ് ചെങ്കോട് മലവാരത്തിൽ കാട്ടാനയുടെ അഴുകിയ ജഡം കണ്ടെത്തി. ഒരു മാസത്തോളം പഴക്കമുള്ള കൊമ്പനാനയുടെ ജഡം വനംവകുപ്പ് അധികൃതരാണ് കണ്ടെത്തിയത്.
ചെങ്കോട് മലവാരത്തിലെ എഴുപത് ഏക്കർ വനത്തിന് മുകൾ ഭാഗത്ത് ഉൾവനമായ മാങ്ങരച്ചോല ഭാഗത്താണ് കാട്ടാനയുടെ അഴുകിയ ജഡം കണ്ടെത്തിയത്. ഇരുപത് വയസ്സ് പ്രായമുള്ള കൊമ്പനാനയുടെ ജഡമാണ് കണ്ടത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ജഡം കണ്ടത്. കരുളായി veterinary surgeon doctor J Aishwarya, Moothedam veterinary surgeon doctor S Shyam എന്നിവർ പോസ്റ്റ്മോർട്ടം നടത്തി. ഉൾവനത്തിൽ ചെങ്കുത്തായ സ്ഥലത്ത് ആനകൾ തമ്മിലുള്ള ആക്രമണത്തിനിടെ ചെരിഞ്ഞതാകാമെന്നാണ് നിഗമനം. രണ്ട് ആനക്കൊമ്പുകളും നഷ്ടപ്പെട്ടിട്ടില്ല. ആനക്കൊമ്പുകൾ വനം വകുപ്പിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ആനയുടെ ജഡം സംസ്കരിച്ചുവെന്നും വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. ആനക്കൊമ്പ് കരുവാരകുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ വെച്ച് പോലും ഫോട്ടോ എടുക്കാൻ വനം വകുപ്പ് അധികൃതർ അനുവദിച്ചില്ല. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.